Hi hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University first and second semester U G പ്രോഗ്രാമുകാരുടെ result വന്നതായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? Two thousand twenty two admission ബാച്ചുകാരുടെ ആയിരുന്നു. അപ്പം എല്ലാവരും റിസൾട്ടൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടാവും. പലപ്പോഴായിട്ട് നിങ്ങളുടെ ലേണേഴ്സ് സെന്ററിൽ നിന്നൊക്കെ നിങ്ങളുടെ ഗ്രൂപ്പുകളിലൊക്കെ പി ഡി എഫ് ഫോർമാറ്റിൽ അവരുടെ സ്പെസിഫിക് ആയിട്ടുള്ള ഓരോ എന്താ പറയുക ഓരോ കോളേജുകളുടെയും അതിൽ പഠിച്ച കുട്ടികളുടെ പാസ്സായവരുടെ രജിസ്റ്റർ നമ്പർ അല്ലെങ്കിൽ നിങ്ങളുടെ നമ്പർ, എൻറോൾമെന്റ് നമ്പർ അതിൽ വന്നതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും പാസ്സായോ ഫെയിൽ ആയോ എന്നുള്ളതെല്ലാം അറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ എങ്ങനെയാണ് നിങ്ങൾ ഗ്രേഡ് കാർഡിനെ കുറിച്ചും അല്ലെങ്കിൽ മാർക്ക് ഷീറ്റിനെ കുറിച്ചൊക്കെ അവിടെ തന്ന നോട്ടീസിൽ പ്രത്യേകം പറയുന്നുണ്ട്. അതിൽ പോയി നിങ്ങൾ മാർക്ക് നോക്കുക എന്നൊക്കെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പറയുന്നുണ്ട് അല്ലേ? അപ്പൊ എങ്ങനെയാണ് മിസ്സേ ഗ്രേഡ് കാർഡ് നോക്കുക, മാർക്ക് ഷീറ്റ് നോക്കുക എന്ന് പറഞ്ഞ് കുറെ പേര് ചോദിച്ചിരുന്നു. അപ്പൊ ഇന്നലെയൊക്കെ ആയിട്ട് റിസൾട്ട് നോക്കുന്നതിന്റെ തിരക്കിലായിട്ട് സൈറ്റ് ഭയങ്കരമായിട്ട് ഹാങ് ആയിരുന്നു. അപ്പം സൈറ്റ് നിങ്ങൾക്ക് ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ SREENARAYANAGURU OPEN UNIVERSITY എന്ന് അടിച്ചു കഴിഞ്ഞാൽ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ സൈറ്റ് വരും. അപ്പൊ നമ്മൾ സൈറ്റ് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്താൽ ഏകദേശം ലെഫ്റ്റ് സൈഡായിട്ട് ക്വിക്ക് ലിങ്ക്സ് എന്ന് പറഞ്ഞിട്ട് കാണാം. അവിടെ തന്നെ നിങ്ങൾക്ക് first and second semester B A mark statement എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനം കാണാൻ പറ്റും. അപ്പൊ അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, മാർക്ക് സ്റ്റേറ്റ്മെന്റ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വിൻഡോ ഓപ്പൺ ആവും, സ്റ്റുഡന്റ് ഡാറ്റ എന്ന് പറഞ്ഞിട്ട്. അതിൽ നമ്മൾ നമ്മുടെ ഇമെയിലും എൻറോൾമെന്റ് നമ്പറും സെമസ്റ്റർ ഏതാണെന്നുള്ളത് ഇങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ നമ്മളൊരു സ്റ്റുഡന്റിന്റെ ഇമെയിലും അതുപോലെ തന്നെ എൻറോൾമെന്റ് നമ്പറും ഇവിടെ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇമെയിൽ എൻറോൾമെന്റ് നമ്പറൊക്കെ ടൈപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഇമെയിൽ ഫുള്ള് ക്യാപിറ്റൽ ലെറ്റർ ആയിരിക്കും. അതുപോലെ തന്നെ എൻറോൾമെന്റ് നമ്പറും ഇതുപോലെ തന്നെ എൻറോൾമെന്റ് നമ്പർ ക്യാപിറ്റൽ ലെറ്ററിലേക്ക് നമ്മൾ കറക്റ്റായിട്ട് എഴുതണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്ന എന്തെങ്കിലും ഒരു നിങ്ങളുടെ I D കാർഡിലും മറ്റുമൊക്കെ വ്യക്തമായിട്ട് നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ എഴുതിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇമെയിലും നിങ്ങളുടെ ഇമെയിലാണല്ലോ തെറ്റാതെ എഴുതാൻ ശ്രമിക്കുക. എന്നാൽ നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുക, സെമസ്റ്റർ വൺ ആണോ ടു ആണോ, ഇതിന്റെ രണ്ടിന്റെ റിസൾട്ട് അല്ലേ വന്നിട്ടുള്ളൂ. അപ്പൊ ഞാനിവിടെ സെമസ്റ്റർ ടു കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ പ്രൊസീഡ് എന്ന് കൊടുക്കാം. എല്ലാം ശരിയായതിനു ശേഷം പ്രൊസീഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ നിങ്ങളുടെ എക്സാമിനേഷൻ വിങ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വരും. ഓക്കെ, നമുക്കിത് വേണമെങ്കിൽ ഇവിടെ റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിൽ നിന്ന് പ്രിന്റ് ചെയ്തൊക്കെ എടുക്കാം, പ്രിന്റർ ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ. അല്ലെങ്കിൽ നമുക്കിത് കറക്റ്റായിട്ട് കാണാൻ കഴിയും. നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ, ലേണറിന്റെ പേര്, ഏത് വർഷം മാസം നിങ്ങൾ പരീക്ഷ എഴുതി അല്ലേ, നിങ്ങൾ ഓഗസ്റ്റിലാണ് പരീക്ഷ എഴുതുന്നത്. അപ്പൊ ഇത് ഒരു B A Malayalam second semester സ്റ്റുഡന്റിനാണ്. നല്ല മാർക്ക് ഉണ്ട്, ഏകദേശം നയൻറ്റി ത്രീ ഒക്കെ ടോട്ടൽ മാർക്സ് വരുന്നുണ്ട്, മുന്നൂറ്റി പതിനാല് മാർക്ക് പാസ്സാണ്. ഓക്കെ, അപ്പം ഇത് നമുക്ക് റിസൾട്ട് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ പ്രിന്റ് ചെയ്തൊക്കെ എടുക്കാവുന്നതാണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഗ്രേഡ് കാർഡ് അല്ലെങ്കിൽ മാർക്ക് ഷീറ്റ് എന്ന് പറഞ്ഞ് നോക്കുക. ഓക്കെ, അപ്പൊ ഇതുപോലുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടും അതുപോലെ തന്നെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിനായിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി സബ്സ്ക്രൈബ് ചെയ്യുക, I mean നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റഗ്രാം ടെലിഗ്രാം ചാനലൊക്കെ നിങ്ങൾ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ thank you so much for watching this video. Take care, bye.